ഇത് പാകണ്ടാവും, ഇത് പാകണ്ടാവൂലേ?
ഏ എന്താ വേണ്ടി? റൈസ് വേണോ? റൈസ് വേണോ? വേണ്ടോ? ചെക്കന്മാരപ്പുറം ഡാൻസ് കളിച്ചിട്ട് മനുഷ്യനെ പറയിപ്പിക്കാൻ പീപ്പിളി വാങ്ങി വന്നിട്ടുണ്ട്. പരിപാടി ഫുള്ളാക്കാനൊന്നും നിന്നില്ല, രണ്ട് പാട്ട് കഴിഞ്ഞിട്ട് പോകുന്നു ഗൈസ്. ഒരു പൂതിക്ക് പോയതാണ് ഞാൻ. ആദ്യമൊക്കെ അവിടെ അങ്ങനെ പരിപാടിക്ക് പോയിരുന്നു. പിന്നെ സിനു വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ഇത് പേടിയായിട്ട്
ഓൾക്ക് ഇവിടെ ഇരിക്കാൻ പേടിയാണെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിലും അതിന് പോവും വേണം. അത് കാണാൻ രസമാണ്. അതായത് പുറത്ത് നിന്നിട്ട് അങ്ങനെ പരിപാടിയാണെങ്കിൽ നാടൻ പാട്ടും നാടൻ കലകളൊക്കെ കാണാൻ രസമല്ലേ. അപ്പൊ ഞാൻ അലയനെയും കൊണ്ട് പോണച്ചിട്ടായിരുന്നു. അപ്പൊ സിനുവിനെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാണെന്ന് പറഞ്ഞു. കാരണം ഈ വീട്ടിലെ ആൾക്കാരൊക്കെ, ഈ നാല് പോലുള്ള വീട്ടിലെ എല്ലാ ആൾക്കാരും ഇപ്പൊ അവിടെ ഉണ്ട്, നമ്മൾ മാത്രമേ ഇവിടെ ഉള്ളൂ അല്ലേ. അപ്പൊ ഇന്നത്തോടു കൂടി അവിടെ ലാസ്റ്റ് പരിപാടിയായിരുന്നു. നാളെ മുതൽ ഇതിനൊക്കെ ആളുണ്ടാവും.
കോഴിക്കോടുള്ള ടീമാണല്ലോ കോഴിക്കോട്.
ഏ അല്ലേ എന്താ ഊതണ്? ഏ ഇതോ തന്നെ അവിടെയുള്ള ആൾക്കാർ ചെക്കന്മാരെ ആ രണ്ട് നടത്തം പിന്നിക്ക് രണ്ട് നടത്തം.
വേറൊരു സ്റ്റെപ്പ് അടിച്ചിട്ട് ഇങ്ങനെ മുന്നിക്ക് രണ്ട് നടത്തം, ബാക്കിക്ക് രണ്ട് നടത്തം.
പുതിയ സ്റ്റെപ്പൊക്കെ പഠിച്ചിരിക്കണല്ലേ. ഏ ഒന്ന് രണ്ട് വയസ്സാവുന്ന കുട്ടിയാണ് അവിടെ എനർജിയിൽ ഡാൻസ് കളിക്കുന്നത്. ആ ചെക്കന്മാരെക്കാൾ എനർജി കൊടുക്കണ്ട്. ചാടി എനിക്ക് പിടിക്കാൻ കിട്ടണില്ലേ.
വീണോടത്തുനിന്നൊക്കെ നീക്കാണേ.
ആ എത്ര വട്ടം വീണ് വീണോടന്നൊക്കെ നീക്ക. എന്നിട്ട് കരിവളൊക്കെ വാങ്ങിക്കണം അവിടെ. ഇതെന്തിനാ കരിവള?
ഒരു നൊസ്റ്റുവാ.
നെസ്റ്റാളജി എന്നിട്ട് കരിവളി അലേഹ പീപ്പിളി വേറെ പൊരി മുറുക്കൊന്നും ഞങ്ങൾ വാങ്ങിയില്ല. പോരെ ബാ, നടക്ക് ബാ. സ്വത്തുമണിയേ സത്തുമണിയേ എവിടെ എവിടെ ഉമ്മമ്മ എവിടെ പോയി?
എവിടെ? പാവട്ട ഒരാളെ കൊണ്ടോവാതെ പോയിട്ടോ.
പോയോ? സ്വത്തുമണിയേന്ന് ആരാ വിളിക്കാന്നെ?
അവിടെ ഉണ്ട് എന്നാ പറയണേ.
എവിടെ? അവിടെ ഒന്നും ഇല്ല. ആളൊക്കെ പോയ, ആളൊക്കെ എത്തേണ്ടടുത്ത് എത്തി.
മമ്മ എടെ
സ്വത്തുമണിയെ എവിടെ? അതാ പറഞ്ഞ എവിടെ?
വിളിച്ചിണ്ടോര്?
ഇങ്ങോട്ട് കൊണ്ടുവരേ, വിളിച്ചോണ്ടേ. പോയോ? അന്നെ കൊണ്ടുപോകാതെ പോയോ? ആ ജോ സ്വത്തുമണിയെ, സ്വത്തുമണിയെ എവിടെ?
ആടൊന്നുമില്ല.
ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നലത്തെ പ്രോഗ്രാമാണ് നിങ്ങൾ കണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒറ്റക്ക് പോകണമെന്ന് വിചാരിച്ചൊരു പരിപാടിയായിരുന്നു. പരിപാടി എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഈ നാട്ടിൽ, ഇനിയിപ്പോൾ അതിലാരും നെഗറ്റീവ് കമൻസ് ഇടരുത്, അവിടെ അമ്പലത്തിലെ പരിപാടിക്ക് പോയി അത് പോയി ഇത് പോയി എന്ന്. അങ്ങനെയല്ല, നമ്മുടെ നാട്ടിലൊരു പ്രോഗ്രാമാണ്. നമ്മളമാതിരി ഒരുപാട് ആൾക്കാർ ആ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കലുണ്ട്. ഞാൻ ആദ്യം മുതലേ ആ പ്രോഗ്രാമിന് നാടൻ പാട്ടിനൊക്കെ ഞാൻ പോക്കുന്നുണ്ട്. എനിക്ക് ഈ കലകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അലേഹനെ കൊണ്ടുപോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലേഹക്ക് അങ്ങനത്തെ ഡാൻസൊക്കെ ഭയങ്കര, ഞാൻ തന്നെ പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ താനേ താനാനേ താനാനാനേ, അതൊക്കെ ലൈവായിട്ട് അലേഹ കണ്ട് ഡാൻസ് ഫുള്ള് ഓണായിരുന്നു അലേഹ. പിന്നെ സിനുവും കുട്ടിയും അപ്പുറത്തൊരു വീട്ടിൽ, എൻ്റെ ഒരു തുണക്കാരുടെ വീട്ടിലുണ്ടായിരുന്ന ഐബും സിനു, സിനു അങ്ങോട്ട് വന്നില്ല. പിന്നെ സിനുവിന് കുപ്പിവള വേണമെന്ന് പറഞ്ഞിട്ട് ഈ പൂരപ്പറമ്പ് കൂടെയൊക്കെ ഇങ്ങനെ കുപ്പിവളമൊക്കെ വാങ്ങാൻ നല്ല രസമല്ലേ. അങ്ങനെ ഞങ്ങൾ കുപ്പിവള കരിവള കരിവള വാങ്ങാൻ പോയി. പിന്നെ അലേഹക്കൊരു ടോയ് വാങ്ങി. അങ്ങനെ ഞങ്ങൾ ഇന്നലെ രാത്രി കുറച്ച് നേരം ഞങ്ങൾ വീടിൻ്റെ ഫ്രണ്ടിലാട്ടോ, ഏകദേശം നമ്മുടെ പഴയ വീടില്ലേ, പഴയ വീടിൻ്റെ അവിടുന്ന് ഒരു പത്ത് അഞ്ച് ഒരു ഒരു രണ്ട് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ബൈക്കിലാണ് ഇന്നലെ പോയി. അതൊക്കെ കണ്ട് ഒരു പാട്ട് രണ്ട് പാട്ടേ നിന്നുള്ളൂ. സമയം ഒമ്പത് മണിക്ക് പോയി, ഞങ്ങളൊരു ഒമ്പതേ കാലാകുമ്പോൾ തിരിച്ചു വന്നു. അവിടെ പന്ത്രണ്ട് മണി വരെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. സാധാരണ ഞാൻ എല്ലാ പ്രോഗ്രാമിനും നിൽക്കലുണ്ട്. പിന്നെ ഞാൻ ഇവരെ ഇനി ഇവർക്ക് മുഷിയണ്ടാച്ചിട്ട് ഞാൻ വേഗം ഇങ്ങോട്ട് പോന്നു. പിന്നെ ഇവിടെ ആളും ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ. അങ്ങനെ ഗൈസ് ഞങ്ങളിവിടെ എത്തി. ഉമ്മ പിന്നെ ഒരുപാട് ആൾക്കാർ ഉമ്മാൻ്റെ കാര്യം ചോദിച്ചിരുന്നു, ഉമ്മ എവിടെ ഉമ്മ എവിടെയെന്ന്. ഉമ്മ അവിടെ കൃത്യസമയത്ത് എത്തിയില്ല. കാരണം നാലരക്ക് ഇറങ്ങേണ്ട ഉമ്മ ആറരക്ക് ഇറങ്ങി. രണ്ട് മണിക്കൂർ ഇവിടുന്ന് ട്രെയിന് ലേറ്റായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നില്ലേ, അതായത് ഇവിടുന്ന് പത്തരക്ക് കയറേണ്ട ആൾ ഇന്നലെ പന്ത്രണ്ടരക്കാണ് കയറിയിട്ടുള്ളത്. രണ്ട് മണിക്കൂർ ട്രെയിൻ ലേറ്റായിരുന്നു. അതുകൊണ്ട് അവിടെ ആറര ഏഴ് മണിയാകുമ്പോൾ അവിടെ ഇറങ്ങി. നിജാസ് കൊണ്ടുവരാനുണ്ടായിരുന്നു. യാത്രയൊക്കെ സുഖമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്തായാലും നമുക്ക് ഉമ്മാനൊന്ന് വീഡിയോ കോൾ വിളിച്ചിട്ട് സൈബൂനെയും അലേഹനെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം, അവിടുത്തെ വിശേഷം ഒന്ന് ചോദിക്കാം. ആ നോക്ക്, നിങ്ങളെ തെരഞ്ഞ് നടക്കുക റൂമിൽ കൂടെ. എന്നാ സ്വത്തുമണിയെ എവിടെ? സ്വത്തുമണി എവിടെ? അങ്ങനെ ഗായ്സ് കൊല്ലത്തെത്തിയില്ലേ? എവിടെ സിറ്റ് ഔട്ടിലോ?
ആ,
ഏ എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
യാത്രയൊക്കെ അവിടുന്ന് സുഖായി പോന്നു.
പിന്നെ എവിടെ കൊയങ്ങിയത്?
കൊയങ്ങിയത് പോലെ കുടിക്കെത്തിയിട്ട് കാർന്ന്.
ആ ഇജാസ് ഒറ്റക്ക് വന്നേ കൊണ്ടുവരാ.
ആ.
അവിടെ എത്തിയപ്പോ ഒന്ന് കൊയങ്ങി, ഛർദിക്കാൻ വന്നു.
എത്ര മണിക്കാ എത്ര മണിക്കാ ഇറങ്ങിയത്?
ആറരക്ക്.
ആറരക്കോ?
ഛർദി.
ഇന്നലെ ടി ടി ആർ വന്നോ ഇനി?
വരികയൊക്കെ ചെയ്തു, എന്നോട് ചോദിച്ചൊന്നുമില്ല.
ഏ
വേറെയുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചിരുന്നു, എന്നോട് ചോദിച്ചില്ല. ആ സമയത്ത് ഞാൻ ബാത്റൂമിൽ പോയിക്കായിരുന്നു. ഓന് പിന്നെ വന്നപ്പോൾ അയാള് ഞാൻ ഇരിക്കണ അവിടെ ഇരിക്കണ കണ്ടു, ചോദിച്ചൊന്നുമില്ല.
ഞാൻ ജിമ്മിന് പോലെ തുടങ്ങിയിട്ടാണ് എൻ്റെ ഫ്രിഡ്ജിൽ ഇത്രയും സാധനങ്ങൾ കേട്ടോ. ഇത് മൊത്തം എന്താണ് പേരയ്ക്ക്, മുട്ടയും. ഇന്ന് ഇന്നൊക്കെയുള്ള ഫുഡാണ് ചെമ്മീൻ റോസ്റ്റ്, പിന്നെ പപ്പായ, അങ്ങനെ കുറച്ച് ഐറ്റംസ്. മുട്ട ഫുള്ള് എഗ്ഗാണ് വാങ്ങി വെച്ചത് കണ്ടില്ലേ? മുട്ടയമേണ് മൊത്തം കളി. പിന്നെ ഇതാ സ്ട്രോബെറി ഇരിക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ മുട്ടായി ഇരിക്കുന്നുണ്ട്. ഇത് മൊത്തം പിന്നെ സിനുവിൻ്റെ ആവും. ഇതാണ്ടോ ഡ്രീം കേക്ക് ഉണ്ട്, കുനാഫ ചോക്ലേറ്റ് ഉണ്ട്. ഇതൊക്കെ ഉള്ളത്. അപ്പോൾ മധുരത്തിൻ്റെ ഒരാൾ തടി കുറക്കാനും ഒരാൾ തടി കൂട്ടാനുമാണ് ഈ വീട്ടിൽ ശ്രമിക്കുന്നത്. അതുകൊണ്ട് രണ്ട് ടൈപ്പ് ഓഫ് ഫുഡാണ്. അല്ലെ അവിടെ വെച്ച് പോരെ. ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കണം, നമുക്ക് ഫ്രിഡ്ജൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. മാറി. അങ്ങനെ നോമ്പാവാൻ പോവുകയാണ്. ഇനി അധികം ദിവസമൊന്നുമില്ല, നനച്ചുള്ളി പണികളൊക്കെ എടുക്കാനുണ്ട്. നമ്മൾ പിന്നെ നാളെ ഒരു ചേച്ചിനെ പണിക്ക് വിളിച്ചിരിക്കണ വീട്ടിൽ. അപ്പോൾ പിന്നെ കൂടുതലൊന്നും നമുക്ക് കച്ചറകളില്ല. ഇങ്ങനെ മാറാലകളൊക്കെ തട്ടിയിട്ട് കുറച്ച് ദിവസം ചേച്ചിനെ ഇവിടെ പണിക്ക് വെക്കേണ്ടി വരും. അതായത് ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്കൊരാളെ പണിക്ക് കിട്ടിയിട്ടുണ്ട്, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയൊക്കെ വന്നാൽ കാണാം. അത് വന്നു കഴിഞ്ഞാൽ അടിച്ചോടി തുടക്കാനൊക്കെ ഒരാളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്കുള്ള പണികളും ഒന്ന് കുറഞ്ഞു കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞു നമ്മുടെ ബിസിനസ്സിൻ്റെ കാര്യം, അപ്പോൾ അതും നമ്മുടെ പെരയിലാണ് അതിൻ്റെ ബാക്കി ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതിനെ തിരക്കാവുമ്പോൾ സിനു എന്തായാലും ഓൾറെഡി തിരക്കാവും. പിന്നെ മക്കളും ഒക്കെ ചെറിയ മക്കളും അതിൻ്റെ ഇടയിൽ കൂടെ വേണം ഇതൊക്കെ. അപ്പോൾ പെരയിലെ പണി ഒക്കെപ്പാടെ നടക്കൂല. പിന്നെ ഉമ്മാനെ നമുക്ക് വല്ലാതെ ഇട്ട് ഇടങ്ങാറാക്കാനും പറ്റൂല. അതുകൊണ്ട് എന്താക്കാം, നമുക്ക് അടിച്ചോടി തുടക്കാൻ ഒരാളെ സെറ്റായിട്ടുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ അതെന്തായാലും തിങ്കളാഴ്ച നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നു കഴിഞ്ഞിട്ട് പണിയൊക്കെ എങ്ങനെ ഉണ്ട് നോക്കിയിട്ട് നമുക്ക് ഇൻഷാ അള്ളാ നമുക്ക് നിർത്തണമെങ്കിൽ നിർത്താം അല്ലേ അലേഹ? ഒറ്റക്കാണ് കയറണി, ഇനി ഇറങ്ങാൻ നിച്ചല്ല. അയ്യോ അയ്യോ അയ്യോ, പിടിച്ചോ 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 പിടിച്ചോ, അതാ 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 അതാ. കോണിമ കയറി ഇറങ്ങാൻ നിച്ചല്ല, കയറാൻ മാത്രമേ അറിയുള്ളൂ. മറ്റേ പറഞ്ഞ മാതിരി തെങ്ങുമ്മ കയറി എത്ര ചോദിച്ചു ഇത്രേ, കയറി ഇറങ്ങാന് അറുപത് ഉറുപ്പ്യ അത്രേ. കയറിയാൽ മതി ഇറങ്ങണ്ട, അപ്പൊ മുപ്പത് ഉറുപ്പ്യ എടുത്താൽ മതി. അതേമാതിരി കയറിയാൽ മതി, ഇറങ്ങണ്ട കേട്ടോ. ഉമ്മയല്ല വാപ്പയാണ്, മര്യാദക്കിട്ട് ഇറങ്ങാൻ അവിടെ നിന്നിട്ട്. മണിയേ, സ്വത്തുമണിയേ, സ്വത്തുമണി എവിടെ എവിടെ സ്വത്തുമണി എവിടെയെന്ന് ചോദിച്ചാൽ അതാന്ന് പറയുക. ഉമ്മ ലേഖന സ്വത്തുമണിയെന്ന് വിളിക്കില്ല, അതുകൊണ്ടാണ് സ്വത്തുമണി അതാ അതാ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നാളെ നല്ലൊരു ഡേ ഇൻ my life എടുക്കാം. പിന്നെ നമ്മളിന്ന് ചിലപ്പോൾ പാലക്കാടൊക്കെ ഇങ്ങനെ പോകാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ പോകും, ചിലപ്പോൾ പോകില്ല. മൂഡ് പോലെ ഉണ്ടാവൂലേ അലേഹ, വെറുതെ ഇങ്ങനെ ഒരു യാത്ര ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ വേറെ ആരും ഇല്ലല്ലോ, അപ്പോൾ പിന്നെ ഇവരെ ഒറ്റക്കിട്ട് ഞാൻ അങ്ങനെ പോകണ്ടെന്ന് വിചാരിച്ച് എൻ്റെ കൂടെ എങ്ങനെയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണില്ലേ.
വാ കുളിക്കാൻ പോവാ വാ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ അവന് ഏറ്റവും വേണ്ട മൂന്ന് കാര്യം എന്തൊക്കെയാന്ന് നമുക്കറിയോ? സന്തോഷം വരുന്ന ടൈമിലെ വാഗ്ദാനങ്ങൾ, അതായത് ഓരോ ഒരുപാട് സംഭവങ്ങൾ, ആ അനക്ക് അത് ചെയ്തരോ ഇത് ചെയ്തരോ അന്നെ മറ്റേതാക്കാം മറിച്ചതാക്കാന്നുള്ള വാഗ്ദാനങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾ കൊടുക്കാതിരിക്കുക. ഇനി സങ്കടം വരുമ്പോൾ, അതായത് ദുഃഖം വരുന്ന ടൈമിൽ നമ്മൾ ഓരോ തീരുമാനം എടുക്കില്ലേ, എന്ത് ഈ ഈ ജീവിതം കൊണ്ട് അവസാനിപ്പിക്കുക, ഇനി എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഞാൻ മരിക്കുകയാണ്, അങ്ങനത്തെ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. മൂന്നാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഷ്യം വരുമ്പോൾ പ്രതികരിക്കാതെ നിൽക്കുക, മുണ്ടാതെ നിന്നാൽ മതി, അത് അതിൻ്റെ വൈക്കണ്ട് പോയിക്കോളും. ഇത് മൂന്നും നമ്മുടെ ലൈഫിൽ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, നമുക്ക് ഒക്കിനൊരു സമയം ഉണ്ടാവും ഗൈസ്. അതങ്ങനെ ചിന്തിച്ചാൽ മതി. നമ്മളെക്കാൾ പ്രശ്നങ്ങളുള്ള ആൾക്കാരെ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾക്കൊരു നിങ്ങളൊന്ന് ലൈഫിൽ ഒരു എന്താണ് എന്താണ് ഒരു പ്രശ്നമില്ലാത്ത ആൾക്കാരായിട്ട് മാറും ആ നേരത്ത്. നമ്മളതാണ് ദേഷ്യം വരുന്ന ടൈമിലും സന്തോഷം വരുന്ന ടൈമിലും സങ്കടം വരുന്ന ടൈമിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മൂന്നും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഓക്കെ, ഇത് പലതും പറ്റാത്തതുകൊണ്ടാണ് ഇപ്പോൾ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ആൾക്ക് സംഭവിച്ചെന്താ, ഒരുപാട് കോടിക്കണക്കിന് സ്വത്തുക്കളും എല്ലാം ഉണ്ട്, പറക്കാൻ ജെറ്റുണ്ട്, എടുക്കാൻ വസ്ത്രമുണ്ട്, വണ്ടികളാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാ സുഖ സുഖ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടില്ല, എന്തുണ്ടായില്ല? നമ്മൾ ആ ദേഷ്യം വരുന്ന ടൈമിലോ അല്ലെങ്കിൽ ദുഃഖം വരുന്ന ടൈമിലോ നമ്മൾ പതറിയ ടൈമിലോ എടുത്ത തീരുമാനം തെറ്റായിപ്പോയി, ഒറ്റ വെടിക്ക് ജീവൻ പോയി, ഒരു കാര്യം ഉണ്ടായില്ല, അത്രേ ഉള്ളൂ കാര്യം. അപ്പൊ എന്ന് വെച്ചാൽ ആ തീരുമാനങ്ങൾ നമുക്ക് പാ മാറ്റാം. മനുഷ്യന്മാരാണല്ലോ, എന്ത് സംഭവിക്കാം, എന്ത് തെറ്റുകൾ സംഭവിക്കാം, അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും ഗൈസ്. ഓക്കെ, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത് അല്ലേ അലേഹ? ഇനി വേറൊരു ഒരു ഉപദേശം കൂടി ഞാൻ പറഞ്ഞുതരാം. എന്താണെന്നറിയോ?
ചില്ലാവും എനിക്കില്ലാവും
ഏ ഇതൊക്കെ ഈ ചെയ്യണുണ്ട്, അതുകൊണ്ടാണ് അത് മാറ്റാൻ വേണ്ടി എന്നോട് പറഞ്ഞിട്ടോ.
നിങ്ങള്
അണക്കും ബാധ്യതയാണ് ഇതൊക്കെ. ഞാൻ അതൊക്കെ നോക്കുന്ന ആളാണ്. ദേഷ്യം വരുന്ന കാര്യം ഓക്കെയാണ്, തീരുമാനത്തിന്റെ കാര്യം ഓക്കെയാണ്. അത് ഓരോ മനുഷ്യന്മാരാണ്, ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ മാറ്റാൻ തോന്നുക. അപ്പൊ നമ്മളിപ്പോ
ഏ എത്ര ദേഷ്യം വരുമ്പോ നിങ്ങളോട് പറഞ്ഞു ഞാൻ ഒഴിവാക്കുകയാണെന്ന്. ഇങ്ങോട്ട് ഇങ്ങോട്ട് പിന്നെ
നല്ല കാര്യല്ലേ, അത് വാഗ്ദാനത്തിൽ കൂട്ടുള്ളൂ.
ഇങ്ങോട്ട് പിന്നെ വരിച്ച് ഇങ്ങോട്ട് വാ.
അതൊക്കെ അതൊക്കെ അതൊന്നും നമ്മൾ കൂട്ടാൻ പറ്റൂല. ഓക്കെ ഗൈസ്, ഇനി വേറെ അതിന് വേറൊരു കാര്യം പറഞ്ഞുതരാം. ഒരു വട്ടം കുരിശ് ചുമന്നോനെ കർത്താവെന്നും ജീവിതകാലം കുരിശ് ചുമന്നോനെ ഭർത്താവെന്നാണ് വിളിക്കുന്നത്. അറിയില്ല
മനസ്സിലായില്ലേ?
എന്തേ?
ഒന്നുമില്ല.
ഒരു വട്ടം കുരിശ് ചുമന്ന ആളെ കർത്താവെന്നും ജീവിതകാലം കുരിശ് ചുമന്ന ആളെ ഭർത്താവ് എന്നും വിളിക്കുന്നുണ്ട് എന്നാണ്.
ഞങ്ങള് ഭാര്യമാരെന്തോ വിളിച്ച ഭാര്യമാര് ഉം
ഏ നിങ്ങൾ കുരിശ് ഇത് വേറെ എന്താ പറയാനുള്ളത്? അപ്പൊ ഞാൻ വല്ല പറഞ്ഞു സ്ത്രീ വിരോധിയാണ് പറഞ്ഞിട്ട് എന്നെ ജയിലിൽ കൊണ്ടുവരും ഗൈസ്.
ആയിട്ടവിടെ ഓ
അപ്പൊ എന്തായാലും എന്റെ അലേഹ ഇവിടെ എന്തൊക്കെയോ പണിയുന്നുണ്ട് ഗൈസ്.
കേക്ക
ഭയങ്കര ഫ്രീഡം കിട്ടിയെടുക്കണേ.
ഞാൻ ആയിട്ടവിടെ നിക്കണേ.
ആ ഇനി ഞാൻ വേറൊരു കാര്യം ഞങ്ങളോട് മുന്നേ ഞാൻ പറഞ്ഞല്ലോ, പെണ്ണുങ്ങൾ തെറ്റിക്കഴിഞ്ഞാല് പറയുന്ന എന്ത് അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാന്ന് ഇയ്യന്നെ പറയും.
എന്താ
ഞാനായിട്ട് അവിടെ നിൽക്കണത് വേറെ വല്ലവരാണെങ്കിൽ എന്റെ പാട്ടിന് പോയിട്ടുണ്ടാവുന്ന് ഒന്ന്. ഇനി രണ്ടാമത്തെ എന്താ?
ആ എന്ത് രണ്ടാമത്തെ
രണ്ടാമത്തെ പറയ്.
ഏ ഈ ഡെയിലി സ്ഥിരം പറയുന്ന സംഭവങ്ങളാണ്.
മറന്നുപോയിനെ.
മര്യാദക്ക് എന്റെ കൊണ്ടുവച്ച സ്വർണ്ണം എടുത്തു അത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് അത്ര ഉറുപ്പ്യ ഉണ്ടായിട്ടുണ്ടാവുന്നു.
ആ ഞാൻ പറയില്ല കേട്ടോ, കാണാം.
എത്രയോ വട്ടം പറഞ്ഞേക്കണ കൈസ്.
ഇല്ല,
നോണ എന്റെ ഒന്നാ എന്റെ കുട്ടിയെ പിടിച്ച് സത്യമാണ് അത് ഇജ്ജ് പറഞ്ഞില്ലേന്ന് ഇജ്ജ് പറയും.
അങ്ങനെ ഞാൻ പറഞ്ഞു ഇപ്പോഴും പറയും.
ആ അങ്ങനെ ആ പിന്നെ ഞാനത് കറക്റ്റ് ഒരു വീ- ഞാൻ കറക്റ്റ് ഒരു വീഡിയോ അത് ഇട്ടിരുന്നു.
നിങ്ങൾ വൃത്തിയാണ് എടുത്തിന്.
എനിക്കത് എവിടുന്നോ ഒരു പോയിന്റ് കിട്ടപ്പോ നമ്മുടെയൊക്കെ ലൈഫിന് സാമ്യമായിട്ട് വന്നു. ഇനി പെണ്ണുങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അഞ്ച് കാര്യമുണ്ടോ?
ഓ, എന്ത് പറഞ്ഞാലും എനിക്ക് നമ്മളുണ്ടാ നോക്കാം, നോക്കട്ടെ.
എന്താ ഉള്ളത്?
ആ നോക്കട്ടെ നമ്മൾ വിചാരിച്ചു ഓലിപ്പോ നോക്കി കണ്ടിപ്പോ തീരുമാനം പറയുന്നത് കുട്ടെ.
ആ നോക്കട്ടെ എന്നുള്ള തീരുമാനം. രണ്ട്
അത് ഞോന്നാണ് നിങ്ങളെ നോക്കട്ടെ പറഞ്ഞാല്.
നോന്നാണ് നോക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി അതൊരു അത് ഞാൻ പറഞ്ഞ നേരത്തെ വാഗ്ദാനങ്ങൾ കൊടുക്കാന്ന് അറിയില്ലേ, ചിലപ്പോ പിടിച്ചിരിക്കാൻ അങ്ങനെയൊക്കെ കൊടുക്കേണ്ടി വരും വാഗ്ദാനങ്ങൾ അല്ലേ. എന്തായാലും ഗൈസ് ഞങ്ങളുടെ പെരയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഉമ്മ ഇല്ലാത്തതുകൊണ്ട് എന്താണ് നമ്മൾ കൂടുതലൊന്നും പറയണില്ല. ഇന്നലെ രാത്രി ഞങ്ങളുടെ ഡാൻസും പരിപാടിയൊക്കെ നിങ്ങൾ കണ്ടു. ഇന്ന് നമുക്ക് വേറെ പരിപാടികളൊക്കെ ഉണ്ട്, നമ്മൾ അങ്ങോട്ട് പോവും അല്ലേ. അല്ലേ ഒരു താറ്റ പറയും. കത്തിയും കത്തിരി ഇതിനെന്തൊക്കെ വേണ്ടതെന്ന് അറിയോ? കളിപ്പാട്ടങ്ങൾ ഈ വീട്ടിൽ ഒരുപാട് കളിപ്പാട്ടുണ്ട്, അതൊന്നും വേണ്ട. പമ്പേഴ്സ്, കത്തി, കത്തിരി, എന്തൊക്കെയാ ഇതിന് വേണ്ടേ? ആ കുഞ്ഞിട്ടാണി, അതിന് കുഞ്ഞിട്ടാണി ഇല്ലല്ലേ ഇവിടെ. ആ ഓക്കെ. അല്ല അന്റെ സാധനങ്ങളൊക്കെ എത്തിയോ?
എന്താ?
ഇനി ഓർഡർ ചെയ്തൊന്നും എത്താലോ? ഒക്കെ എത്തിയോ?
ഇല്ല, ഇനിയുണ്ട്.
ഇനി എന്താ ഉള്ളത്?
നിസ്കാര റൂമൊക്കെ രണ്ട് കുഷ്യനും ഒരു കവറും.
അത് അത് മാത്രമേ ഉള്ളൂ. അത് വന്നല്ലായി. അത് കഴിഞ്ഞിട്ട് ഔട്ട് ഇറക്കാല്ലേ. ഗൈസ് സിനു രണ്ട് ലക്ഷം രൂപക്ക് പർച്ചേസ് ചെയ്ത സാധനങ്ങൾ
ആ ഞാൻ ആയിക്കോട്ടെ തന്നേല് മക്കളെ, അത്രയൊന്നും ആയിട്ട് തന്നെ അല്ല, അത്രയൊന്നും ഞാൻ കുറഞ്ഞ തോനെ.
പിന്നെ എത്രയായി? ഒരു പത്തായിരം ആയില്ലേ?
ഏ ഉം അഞ്ചു റുപ്യനുള്ളിലൊക്കെ ആയിട്ടുണ്ടാവും.
പത്തായിരം ഇല്ല, അഞ്ചിൻ്റെ ഉള്ളിലോ? എന്നാ ബാക്കി പൈസ എൻ്റെ അക്കൗണ്ടിൽ കാണിച്ചാട്ടോ എനിക്ക്.
ഓ ഉണ്ടാവും, നോക്കി നോക്കും. കൊറേ സാധനം ഞാൻ റിട്ടേൺ അയച്ചതിന് അതിന്റെ ഒക്കെ പൈസ കയറി.
ഏ
ഇപ്പൊ ഇതൊക്കെ വരികയല്ലേ നോമ്പ് പെരുന്നാൾക്ക് ഒരു പുതുമ,
പുതുമ അതല്ല, എല്ലാത്തിനും പുതുമ ആണോ?
പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടണം.
എല്ലാത്തിനും പുതുമ ആണെങ്കിൽ പറയ് കേട്ടോ. അല്ലേ? വാ, അപ്പൊ കുളിപ്പിച്ചല്ലോ. അപ്പൊ കിടക്ക്.